എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഏട്ടാ.
എന്താണ്?
ഇവിടെ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
എന്താണ് പ്രശ്നം?
ഇപ്പൊ മായമ്മയും ചേച്ചി ഉടക്കി. ഇനി മായമ്മ പുതിയ പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരും.
ഇവിടെ ഇപ്പൊ അതിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇവിടെ ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉണ്ട് ഏട്ടാ.
ഇവിടെ ഇപ്പൊ വേറെ എന്താ പ്രോബ്ലം?
നമുക്ക് തോന്നുന്ന ഈ വലിയ വലിയ പ്രോബ്ലംസ് പോലും ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ.
മാപ്പ് പറയാനാ? ആരാരോട് മാപ്പ് പറയാൻ?
ചേച്ചി മായമ്മേനോട്. ചേച്ചി അറിയാതെ മായമ്മേനെ തല്ലിപ്പോയി. ഇനി മായമ്മ അത് മനസ്സിൽ വെച്ച് പെരുമാറും. അപ്പൊ ഒരു മാപ്പ് പറയുന്നല്ലേ നല്ലത്? നമ്മളെല്ലാരും ഒരു വീട്ടിൽ കഴിയുന്നല്ലേ ഏട്ടാ, വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങള്? ചേച്ചി ഓടിച്ചെന്ന് മായമേനോട് മാപ്പ് പറയാനല്ല ഞാൻ പറയുന്നേ. ചേട്ടനൊന്ന് ആലോചിക്ക്, അതല്ലേ നല്ലത്. സമയം എടുത്തിട്ടാണെങ്കിലും പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീരൂലോ. ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാന്ന് ഏട്ടന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചേച്ചിനോട് സംസാരിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഞാൻ ആലോചിക്കാം.
ചേട്ടൻ നല്ലപോലെ ആലോചിക്കും. ശരിയെന്നാ.
ആ സീക്രട്ട് പറച്ചിലൊക്കെ കഴിഞ്ഞാ?
കഴിഞ്ഞു.
എന്നാ എന്താന്ന് പറ.
സീക്രട്ടാ, അതെങ്ങനെ പറയാൻ പറ്റൂ?
ഓ സീക്രട്ട്, നിന്റെ സീക്രട്ടൊക്കെ ഇങ്ങേരെ കൊണ്ട് എങ്ങനെ പറയിപ്പിക്കണം എന്ന് എനിക്കറിയാം. പറ, അവളെന്താ പറഞ്ഞേന്ന് പറ. ത്രിവേണി.
ഏയ് അതൊന്നുമില്ല. എന്താണ്?
ത്രിവേണി എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല കാര്യമായിട്ട് അങ്ങനെ.
ദേ മോനേട്ടാ, വെറുതെ കളിക്കല്ലേ. അവള് നിങ്ങളെ മാറ്റി നിർത്തി രഹസ്യം പറഞ്ഞല്ലോ. ഞാൻ അറിയുന്ന രഹസ്യം മതി ഇവിടെ. പറ.
അതാ
ആ അത്
ത്രിവേണി അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. നീയും മായയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇനി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞേ. ഇന്നലെ തന്നെ കണ്ടില്ലേ, അതുപോലെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവും അവൾക്കൊരു പേടി.
ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞതാ വീട്ടിൽ പോയി നിൽക്കാൻ. ഇവിടെ വന്ന് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിക്കോളും.
ഏയ് ചേച്ചിയുടെ കാര്യത്തില് അനിയത്തിക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടാവില്ലേ, അത്രേ ഉള്ളൂ.
എടി ത്രിവേണി, ഇങ്ങോട്ട് വന്നേ.
ആ ഇങ്ങോട്ട് വന്നേ.
എടി, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ വീട്ടിൽ പോയി നിൽക്കാൻ? വെറുതെ ഇവിടെ നിന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടാനായിട്ട്.
ഞാനൊന്നും ആലോചിച്ചു കൂട്ടിയില്ല. എന്താ?
കള്ളം പറയരുത്. പിന്നെ നീ മോനോട് എന്താ പറഞ്ഞത്?
ആ ബെസ്റ്റ്. അച്ഛനോട് സീക്രട്ട് ആയിട്ട് പറഞ്ഞ കാര്യം അച്ഛൻ വന്ന് അമ്മയോട് പറഞ്ഞാ? കുഞ്ഞമ്മ, കുഞ്ഞമ്മ നല്ല ആളോടാ സീക്രട്ട് പറഞ്ഞത്.
ഞാൻ അവസാനമായിട്ട് പറയാ, ഇവിടെ നിന്ന് വല്ലതും ചിന്തിച്ചു കൂട്ടാനാണ് പ്ലാനെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടോ.
ഞാൻ ഒന്നും ചിന്തിച്ചു കൂട്ടുന്നില്ല.
ആ ഇല്ലേ നിനക്ക് കൊള്ളാം. അടങ്ങി അപ്പുറത്ത് വല്ലതും പോയിരിക്കാൻ നോക്ക്. ചെല്ല്.
പറ. ത്രിവേണി.
അച്ഛൻ നല്ല ആളാ. എല്ലാം പോയി അമ്മയോട് പറഞ്ഞല്ലേ?
ത്രിവേണി പറഞ്ഞ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചോണ്ടിരുന്നപ്പോ ഞാൻ വായി തോന്നിയത് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ത്രിവേണി പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചായിരുന്നു. ശരിയായിരുന്നു. ഒരു ക്ഷമ പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഞാൻ ആവണിയായിട്ട് സംസാരിക്കാം. എന്തായാലും ഒരു വീട്ടിൽ താമസിക്കണവരല്ലേ, എന്തിനാ വെറുതെ വഴക്കും വെക്കാനൊക്കെ.